സുകുമാരന്റെ ഡയറക്ഷനിൽ അല്ലു അർജുൻ നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് പുഷ്പ 2 എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ആ ചിത്രം അഡ്വാൻസ് ബുക്കിങ്ങിൽ അതോടൊപ്പം തന്നെ തിയേറ്റർ കൗണ്ടിൽ വലിയൊരു ചരിത്രം തന്നെ സൃഷ്ടിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കേരളത്തിൽ പുഷ്പ 2 റിലീസിന് മുമ്പ് തന്നെ ചരിത്രം സൃഷ്ടിക്കുന്ന ഏതാണ്ട് ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ചിത്രത്തിലെ സ്ക്രീൻ കൗണ്ട് ഏകദേശം 500 സ്ക്രീനുകൾ കടന്നിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങി മണിക്കൂറുകൾക്കകം 2 കോടിയിലേറെ പ്രീസെയിൽ സ്വന്തമാക്കിയതിന് പിന്നാലെയാണ് ഈ ഒരു നേട്ടം. തെലുങ്കിലെ ഒരു താരത്തിന് ലഭിക്കാത്ത ഗംഭീര ഓപ്പണിംഗ് അല്ലു അർജുൻ കേരളത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ ഒരു വർഷം ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് സുകുമാരന്റെ ഡയറക്ഷനിൽ അല്ലു അർജുൻ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തുന്ന പുഷ്പ 2 the rule എന്ന് പറയുന്ന സിനിമ. ഡിസംബർ മാസം 5-ാം തീയതിയാണ് ചിത്രം ലോകം മുഴുവനായിട്ട് വേൾഡ് വൈഡായിട്ട് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ഏകദേശം 12,000-ന് മുകളിൽ സ്ക്രീനുകളിലായിട്ടാണ് ചിത്രം ആദ്യ ദിനം റിലീസ് ചെയ്യുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിങ്ങിന് മികച്ച പ്രതികരണങ്ങൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പുഷ്പ 2 the rule ഓരോ അപ്ഡേറ്റുകളും സിനിമാ പ്രേമികൾ ആഘോഷപൂർവ്വം തന്നെ ഏറ്റെടുക്കുന്ന കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിലേതായിട്ട് പുറത്തുവന്ന ട്രെയിലറിനും ടീസറിനും സോങ്സിനെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ഒരു തരംഗം സൃഷ്ടിക്കാൻ സാധിച്ചതിനാണ് ഇത്രയും വലിയൊരു ഹൈപ്പ് നിലനിർത്താൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിൽ മലയാളി സാന്നിധ്യമായിട്ട് ഫഹദ് ഫാസിൽ വില്ലൻ വേഷത്തെത്തുമ്പോൾ രശ്മിക മന്ദാന നായികയായിട്ടെത്തുന്നത്. മൈത്രി മൂവി മേക്കേഴ്സിന്റെ സുകുമാർ റൈറ്റിംഗ്സും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഇതുവരെയുള്ള ഇന്ത്യയിലെ എല്ലാ കളക്ഷൻ റെക്കോർഡുകളും തിരുത്തിക്കുറിച്ചുകൊണ്ട് ഈ വർഷത്തെ ഏറ്റവും വലിയൊരു വിജയ ചിത്രമായിട്ട് മാറുന്നു തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് ഡിസംബർ മാസം 5-ാം തീയതി പുഷ്പ 2 the rule എന്ന് പറയുന്ന സിനിമയ്ക്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.